Hello guys, welcome back to my channel. ഇന്ന് മണിക്കുട്ടിയുടെ വീടും അതിന്റെ മുന്നിലുള്ള പ്ലാവുകളെ പറ്റി പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് മണിക്കുട്ടി. അപ്പോൾ അവളെ ഇപ്പോൾ കിട്ടിയിട്ട് ഒരു 2-3 ദിവസം ആവുന്നുള്ളൂ കേട്ടോ. അവളുടെ വീടാണ് ആ പുറകിലിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പദ്ധതിയുടെ ആടും കൂടും എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടിയിരിക്കുന്നതാണ് ഈ കൂടും ഈ ആടിനെ കേട്ടോ. അപ്പോൾ ഇവളുടെ കൂട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത് ഫ്രണ്ടിലേക്ക് കുറച്ചൊന്ന് തള്ളി നിൽക്കുന്ന കേട്ടോ. അതൊന്ന് പൊക്കാൻ പറ്റും. അതിന്റെ ആ ഗ്രില്ലൊന്ന് പൊക്കി കഴിഞ്ഞാൽ അതിന് തീറ്റയും ഭക്ഷണമൊക്കെ അവിടെ എടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. മിക്കവരുടെ വീട്ടിലുണ്ടാവുമായിരിക്കാം. ഉള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ടൈമാണല്ലോ, അതാണ് എനിക്കൊരു കൗതുകം തോന്നിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. ഉള്ളിലൊരു നെറ്റ് പോലത്തെ ഒരു ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ ഈ ആട്ടുംകാട്ടമൊക്കെ പോകാനും ഉള്ളിൽ അവിടെ തന്നെ കെട്ടിക്കിടക്കുകയൊന്നുമില്ല. അപ്പോൾ അതതിന്റെ അടിയിലൊരു ഷീറ്റ് കണ്ടോ, അതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് നമുക്ക് അവിടെ നിന്ന് അത് കളക്ട് ചെയ്തിട്ട് ചെടിക്കൊക്കെ വളമായിട്ട് എടുക്കാനൊക്കെ ആയിട്ട് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം നല്ലൊരു കൂടാണ്, നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ടൊരു രസമൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ ചുറ്റും കുറച്ച് പ്ലാവുകളുണ്ട്. അത് ചെറുതായിരുന്നപ്പോൾ തുടങ്ങി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അയ്യോ ഇത്രയും പ്ലാവ് ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ കുറേ ചക്കയൊക്കെ കിട്ടും, അപ്പോൾ നല്ല രസമായിരിക്കും, ചക്ക വരട്ടാം, ചക്ക വറക്കാം, ചക്ക പുഴുക്കുണ്ടാക്കാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പ്ലാൻ ചെയ്യൽ മാത്രമേ നടന്നുള്ളൂ ഗൈസ്. ഒന്നും ഉണ്ടായില്ല, ഒരു ചക്ക പോലും പൊട്ടിയിട്ടില്ല ഇത്രയും വർഷമായിട്ട്. ഇത് മാനം മുട്ടേ വളർന്നു പോകുന്നതല്ലാണ്ട് ഇത് ഇപ്പോൾ എന്താ പശു എന്തൊക്കെ തരുമെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ആൻസർ പറയുന്ന പോലെ ഈ പ്ലാവ് എന്തൊക്കെ തരും, പ്ലാവ് തണൽ തരും ഗൈസ്, വേറെ ഒന്നും തരില്ല. ചക്ക ഇതുവരെ തന്നിട്ടില്ല ഗൈസ്. എന്താ ചെയ്യുക ഇതിനെങ്ങനെ ചക്ക ഉണ്ടാവും, എങ്ങനെ അത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുക? അത് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഈ ചക്ക സീസണായിട്ട് ഒരു ചക്ക പോലും കിട്ടിയിട്ടില്ല. എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.